എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ എന്താ പറയുക ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ മീഡിയയിലിപ്പം നിറഞ്ഞു നിൽക്കുകയാണ് കോഴിക്കോട് വയനാട് ജില്ലകളിലുണ്ടായ ലാൻഡ് സ്ലൈഡും അതിനുശേഷം ഉണ്ടായ ദുരന്തവും അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോ ചെയ്യണം. 1-2 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ യാത്രയിലാണ്. അപ്പം ഇങ്ങനെയൊരു സാഹചര്യം ഒത്തു കിട്ടിയില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. മാത്രമല്ല ഒരുപാട് പേരുടെ എന്താ പറയുക അവരുടെ ആയുഷ്കാലങ്ങൾ ഉണ്ടാക്കിയ സ്വത്തുവകകൾ, കൃഷിസ്ഥലം, അതായത് അവരുടെ സ്വത്തുക്കൾ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിത്തോട്ടങ്ങളാണ്, വേറെ കുറേ ഒരുപാട് പേര് കൃഷിയായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ഥലമൊക്കെ ഒലിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ജീവിതോപാധികളില്ല. ഓക്കെ, അപ്പം നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യവാന്മാരാണ് അല്ലേ? നമ്മളൊക്കെ ജീവനോടെ ഇരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കാനൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്ത ആളുകളാണ്. അപ്പം എൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിലങ്ങാട് ജില്ലയിൽ ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ വിലങ്ങാട് എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത് കേട്ടോ. അവിടെ ഒരു 5-6 വയസ്സ് വരെയൊക്കെ ഞാൻ ജീവിച്ചിട്ടാണ് പിന്നെ കാലിക്കറ്റിലേക്ക് മാറിയത്. അതുമാത്രമല്ല, എൻ്റെ ഫാദർ അവിടെ ഉണ്ടാക്കിയ, എൻ്റെ ചെറുപ്പത്തിലുണ്ടാക്കി ഞാൻ ജീവിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികൾ ഒലിച്ചു പോവുകയും ആ വീടിന് വരെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അത് ഞങ്ങൾ വിറ്റ വീടാണ്, പക്ഷേ എങ്കിലും അവിടെ ജീവിക്കുന്ന ആളുകളെ അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പം എനിക്ക് എൻ്റെ എന്താ പറയുക ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഭാഗത്തൂടെയൊക്കെ പോയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കണ്ട പല കാര്യങ്ങളും ഇപ്പം അവിടെ ഇല്ല. വിലങ്ങാട് എന്ന് പറഞ്ഞ ആ ഒരു ടൗൺ ഏകദേശം ഫുള്ളായിട്ട് തന്നെ നശിച്ചു പോയി. അവിടെയുള്ള ഒരുപാട് കടകൾ ഒലിച്ചു പോയി. അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടില്ല. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ അവരുടെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, അതിനകത്ത് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവിടെയുള്ള വോളണ്ടിയേഴ്സ് അല്ലെങ്കിൽ അവിടെയുള്ള കുറച്ച് ആക്റ്റീവായ ചെറുപ്പക്കാർ ഈ ഇങ്ങനെ വരാൻ പോകുന്നു എന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേരെ വീടുകളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ ജീവൻ നഷ്ടപ്പെട്ടില്ല. പക്ഷേ എങ്കിലും സ്വത്തുവകകൾക്ക് ഭീമമായ നഷ്ടമാണ് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ വയനാട് ജില്ലയിലും ഇതേപോലെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് പേര് മരിച്ചുപോയി. എന്ത് ചെയ്യാനാണ്? അപ്പം എന്താണെങ്കിലും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ജീവിക്കുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് മുന്നോട്ട് എന്താണെന്ന് അറിയത്തില്ല. മാത്രമല്ല, ഈ ജീവിച്ചിരിക്കുന്ന പലരുടെയും ബന്ധുക്കൾ പലരും മരിച്ചുപോയി. ഇതുപോലെ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടു, ഒരു കുടുംബത്തിലെ 18 പേരോ മറ്റോ വയനാട് മരിച്ചുപോയെന്ന്. അതൊക്കെ എന്തൊരു അവസ്ഥയല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ ചെയ്യാം. അതായത് നമ്മൾ ഈ ചാനലിൽ കൂടെയും നമ്മുടെ ഗ്രൂപ്പുകളിൽ കൂടെയും ഒക്കെ ഒരുപാട് പേരെ പല രീതിയിലും നമ്മൾ ഒരു പൈസ പോലും വാങ്ങാതെ ഹെൽപ്പ് ചെയ്തു. പല രാജ്യങ്ങളിലെത്താനും അല്ലെങ്കിൽ പല രീതിയിൽ അഡ്വൈസ് കൊടുക്കുകയൊക്കെ ചെയ്തു. പല ആളുകളും ഇവിടെ എത്താറുണ്ട്, വിളിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചാനൽ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയ ആളുകളുണ്ടെങ്കിൽ നിങ്ങളത് ടേക്ക് it forward. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക കേട്ടോ. അത് ഞാനും എൻ്റെ പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ ചെയ്യും. ഈ യൂട്യൂബ് ചാനലിൻ്റെ റവന്യൂവിൽ നിന്നൊക്കെ ഒരു ഭാഗം ഞാൻ ആക്ച്വലി എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം പറ്റുന്ന ആളുകൾ ഇത് ഡയറക്റ്റ്ലി എവിടെയെങ്കിലും എത്തിക്കാൻ നോക്കുക കേട്ടോ. കാരണം ഗവൺമെൻറ് സിസ്റ്റത്തിൽ എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഇത് കാലതാമസമാണ്. ആളുകൾക്ക് ഇമ്മീഡിയറ്റ്ലി ആണ് ആവശ്യങ്ങൾ അല്ലേ, ഇമ്മീഡിയറ്റ്ലി അവരുടെ നീഡ്സ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിലേക്കൊക്കെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അർഹരുടെ കയ്യിലെത്താൻ ഒരുപാട് കാലമെടുക്കും. ഞാൻ പൊളിറ്റിക്സിലേക്കോ എനിക്ക് ഗവൺമെൻറ് വിശ്വാസമില്ല, പൊളിറ്റിക്കലി ഉള്ള ഒരു റിമാർക്കല്ല, കാലതാമസമാണ് പ്രശ്നം. ഓക്കെ, അവർ കൊടുക്കുമായിരിക്കും, പക്ഷേ കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും ആവശ്യമുള്ളവന് ഇപ്പോഴാണ് ആവശ്യം. സോ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾ വഴി എത്തിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളും ഡയറക്റ്റ്ലി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നായിരിക്കും ബെറ്റർ. അപ്പോൾ മാത്രമല്ല, ഇത് ക്രിയേറ്റേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് റവന്യൂവിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ ഒരു മന്തിലെ പൈസയോ എന്തെങ്കിലും, നമുക്കത് ഗൂഗിൾ തരുന്ന പൈസയാണ്. ഓക്കെ, ഗൂഗിൾ തരുന്ന പൈസയാണ്. നമ്മൾ ഇത് ഒരു ആളുകൾ വാച്ച് ചെയ്യുന്നു, അതിനനുസരിച്ച് ഗൂഗിൾ നമ്മൾ പൈസ തരുന്നു. അത് നമുക്ക് അത് വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന പൈസയാണ്. ശരിക്കും ഈ എന്നെ സംബന്ധിച്ച് യൂട്യൂബ് വളരെ ഈസി മണിയാണ്. ഓക്കെ, ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ആളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് റെഡിയാണ്. ഓക്കെ, നമ്മൾ റവന്യൂ എന്ന് കൊടുക്കുന്നു. ഈ വീഡിയോക്കടക്കമുള്ള റവന്യൂവിൽ നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ ഡയറക്റ്റ്ലി ആർക്കെങ്കിലും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കാലതാമസം ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ആർക്കാണ് എങ്ങനെയാണ് എന്നറിയത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഓർഗനൈസേഷൻസോ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ അടുത്ത് നിൽക്കുന്ന വല്ല NGOസോ അല്ലെങ്കിൽ അങ്ങനെ ഓർഗനൈസേഷൻസോ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഗവൺമെൻറ്റിനെതിരോ ഗവൺമെൻറ് സിസ്റ്റത്തിന് എഗൻസ്റ്റോ ഒന്നുമല്ല. പക്ഷേ എങ്കിലും ആവശ്യക്കാർക്ക് നേരിട്ടെത്തിക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നന്നാവുക. ഇതൊന്നും ഒരു വകയില്ലാത്ത ആൾ നിങ്ങൾ മറ്റേ നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക, അതായിരിക്കും. അത് അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഇതാണ് കാര്യം. അത് ഭയങ്കരമായ ദുരന്തമാണ്. എന്താ ചെയ്യുക അല്ലേ, എന്താ ചെയ്യുക, നമുക്കൊന്നും നമ്മളൊക്കെ ഭയങ്കര ഭാഗ്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾക്കെപ്പോഴും ഉള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാതെ ഇല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കും. അതൊരു കാര്യമില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, പറ്റുന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുക, അറ്റ് the same time നമ്മൾ ഉള്ളതിൽ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആവുക. ഓക്കെ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ചാനലിൽ നിന്ന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 100 രൂപയാണെങ്കിലും ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ ചാനലിൽ നിങ്ങൾക്കറിയായിരിക്കാം, പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ നമ്മളിവിടെ ആളെ എത്തിക്കാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഈ അഡ്വൈസിനോ ഒന്നിനും ആരോടും ഒരൊറ്റ പൈസ പോലും നമ്മളിതുവരെ വാങ്ങിയിട്ടില്ല. ഓക്കെ, അത് നിങ്ങൾക്കറിയായിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ആരോടെങ്കിലും ഒരു രൂപയെങ്കിലും ഈ ഒരു ചാനലിലൂടെ നമ്മൾ അഡ്വൈസിനോ അല്ലെങ്കിൽ ഇവിടേക്ക് എന്തെങ്കിലും വരുന്നതിന് ഹെൽപ്പ് ചെയ്യാനോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പൈസയുടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ഇവിടെ ഈ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ടേക്ക് it forward. Okay, ആർക്കെങ്കിലും അർഹതപ്പെട്ട ആർക്കെങ്കിലും അതിനകത്ത് നിന്ന് ഒരു ചെറിയ സംഖ്യയാണെങ്കിലും കുഴപ്പമില്ല. അത് എന്താ പറയുക, പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് പേര് കുറച്ച് കുറച്ച് സംഖ്യകളും അവനോട് പറ്റുന്ന കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ അത് കുറച്ചൊരു വലിയ ഒരു എഫേർട്ടായി മാറും. സോ എൻ്റെ റിക്വസ്റ്റാണ്. അപ്പം പറ്റുന്നവർ ചെയ്യുക, ഞാനും ചെയ്യും, നിങ്ങളും ഇത് പറ്റുന്ന പോലെ ചെയ്യാം. അപ്പം വയനാടോ വിലങ്ങാടോ അല്ലെങ്കിൽ കോഴിക്കോടോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിനിപ്പം ഞാൻ ഈ ജില്ലയ്ക്ക് കൊടുക്കണം ആ ജില്ലയ്ക്ക് കൊടുക്കണം എന്ന് പറയുന്നില്ല, ആർക്കെങ്കിലും. ഓക്കെ, മാത്രമല്ല ഒരുപാട് നല്ല മനുഷ്യർ ഇതിന് വേണ്ടിയിട്ടൊക്കെ എഫേർട്ടിട്ട് ഇറങ്ങുന്നുണ്ട്. നമുക്കൊന്നും അതിനൊന്നും പറ്റില്ല. ഓക്കെ, അതായത് ഈ രാജ്യത്ത് നിന്നുകൊണ്ടൊന്നും അതിനൊന്നും ഒന്നും സാധിക്കില്ല. നമുക്ക് ഡയറക്റ്റ്ലി പോയി കൊടുക്കാൻ, നിങ്ങളിപ്പോൾ ആരെങ്കിലും കമൻറ്റ് ചെയ്യും നിനക്ക് പറ്റുമെങ്കിൽ ഡയറക്റ്റ്ലി പോയി ചെയ്യാൻ പറയാം, അതിനെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ എന്താ പറയുക, be grateful about life. Like ഈ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ജീവനോടെ ഓരോ നിമിഷവും ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഗ്രേറ്റ്ഫുൾ ആവുക. ഓക്കെ, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. നമ്മൾ ആരെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ അതിനെ സപ്പോർട്ട് ചെയ്യുക. അതാണ് ഇതിനകത്ത് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത് കേട്ടോ. എല്ലാത്തിലും നമ്മൾ മതവും രാഷ്ട്രീയവും ഒക്കെ കാലത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പം എനിക്ക് എന്താ പറയുക, പല രീതിയിലുള്ള റിക്വസ്റ്റുകളും മെസ്സേജസും വരാറുണ്ട്. അപ്പം ഞാൻ മതം നോക്കിയിട്ടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ല മിക്കവാറും റിപ്ലൈ ചെയ്യാറ്. നമ്മൾ ആവശ്യം എന്താണോ അതനുസരിച്ച് റിപ്ലൈ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് വിശ്വാസങ്ങളുണ്ടാവാം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവാം, പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊന്നും അതൊന്നും എടുത്തുകൊണ്ട് വരരുത്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ജെന്യുവനായിട്ട് തോന്നുന്ന കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യാം. പല ആളുകളും ഇപ്പം നമ്മൾ ഈ ഫേസ്ബുക്കിലും ഒക്കെ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയം തന്നെയാണ് എല്ലാത്തിനും. അതായത് ലൈക്ക് എന്തെങ്കിലും ഒരു പോസ്റ്റ് വന്നാൽ അതിനുള്ളിൽ ഈ ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നീ ചെയ്തത് ശരിയല്ല, ഇയാൾ ചെയ്തത് ശരിയല്ല, അങ്ങനെയല്ല. ഓക്കെ, ഇപ്പം ഈ സമയത്ത് വേണ്ടത് ഹെൽപ്പാണ്. ഓക്കെ, ഫിസിക്കൽ ഹെൽപ്പോ മോണിറ്ററി ഹെൽപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പാണ് വേണ്ടത്. അല്ലാതെ നമ്മളിപ്പം ഇവനാണ് ചെയ്തത്, അവൻ ഇത് ചെയ്തു, അതുകൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇപ്പം നമുക്ക് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട കാര്യം ചെയ്യുക, പിന്നീട് അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുക. നിങ്ങൾക്കൊക്കെ വോട്ടെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, വോട്ടെന്ന് പറയുന്ന സാധനം ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ആ വോട്ട് ഓരോ മൂല്യമുള്ള വോട്ടാണ്. നിങ്ങളത് അത് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളാരെ സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശരിക്കും എപ്പോഴും നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതും കൂടെ നിങ്ങൾ ആലോചിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട കാര്യമോ ആരെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ആളുകൾക്ക് ഹെൽപ്പ് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ വേറൊരു കാര്യം, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ ഹെൽപ്പ് കിട്ടി, ഈ ചാനലിൽ നിന്ന് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകുക. ആർക്കെങ്കിലും വേറൊരാൾക്ക് ഒരു 100 രൂപയാണെങ്കിലും കുഴപ്പമില്ല, കൊടുത്തു കഴിഞ്ഞാൽ അത് ബെറ്റർ ആയിരിക്കും. എനിക്ക് തരണമെന്നല്ല, നിങ്ങൾക്ക് അടുത്ത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് തിങ്. ഓൾറൈറ്റ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, ഈ വീഡിയോ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല നിങ്ങളത് പറ്റുന്നവരൊക്കെ ചെയ്യുക, അത്രയേ പറയാൻ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഭയങ്കര വിഷമമുണ്ട്, കാരണം നമ്മളത് വീഡിയോസും അതിനകത്തെ മറ്റേ വിഷ്വൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പറ്റില്ല, നമുക്ക് സമാധാനം കിട്ടില്ല. സോ അങ്ങനെയാണ് പല ബോഡീസും ഒക്കെ കിടക്കുന്ന കോലം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാ ഒരു മരിക്കുന്നതിന് മുന്നേ ഉണ്ടായ ആ സ്ട്രഗിളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പം thank you.